കൊല്ലം അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ പരാതി എഴുതി നൽകുന്ന യുവതിയെ വില്ലേജ് ഓഫീസർ തടഞ്ഞതായി പരാതി. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം.
വർഷങ്ങളായി മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്നവർക്ക് പരാതി എഴുതി നൽകുന്ന ജോലിയാണ് സലീനയുടേത്. വില്ലേജ് ഓഫീസർ സലീനയെ തടഞ്ഞുവെച്ചെന്നാണ് പരാതി. വിവിധ സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർക്ക് ഇത്തരം നടപടി നേരിടേണ്ടി വന്നിട്ടില്ലെന്നും സലീനയെ തടഞ്ഞതിൽ ദുരൂഹതയുണ്ടെന്നും സഹപ്രവർത്തകർ പറഞ്ഞു.
ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലായിരിക്കും. എല്ലായിടത്തും ഉണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകളിലും ഇപ്പോൾ അപേക്ഷ എഴുതുന്ന ആൾക്കാരിപ്പുണ്ട്. മനസ്സിലായില്ലേ? അന്നേരം അവർക്കും അത് ഇരിക്കാനൊരു ഇടം കൊടുക്കണമെന്നാണ് നമ്മുടെ എല്ലാം ഒരു ആഗ്രഹം.
അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന്റെ വരാന്തയിലിരുന്നാണ് സലീന പരാതികൾ എഴുതി കൊടുത്തിരുന്നത്. ഇത് ഇവിടെ എത്തുന്ന മറ്റാവശ്യക്കാർക്ക് വലിയ ആശ്വാസമാണ്. സർക്കാർ ഉത്തരവിനെ തുടർന്നാണ് സലീനയെ തടഞ്ഞതെന്നാണ് അഞ്ചൽ വില്ലേജ് ഓഫീസറുടെ വിശദീകരണം. പെയിന്റിംഗ് തൊഴിലാളിയായ ഭർത്താവിന് മഴക്കാലമായതോടെ ജോലിയില്ലാത്ത അവസ്ഥയാണ്. സലീനയുടെ ഈ വരുമാനം കൊണ്ടാണ് വീട്ടിലെ ചിലവുകൾ നടത്തിവരുന്നത്.
സാറ് പറഞ്ഞ ഉടനെ ഞാൻ തിരിച്ചൊന്നുമേ മറുപടി പറയാതെ തന്നെ ഞാൻ ഇറങ്ങി ഇങ്ങ് പോരുന്നു. എല്ലാം പറക്കി ഇവിടെ വന്നിരുന്നു. ഇന്നത്തേക്ക് ഇവിടെ ഇരുന്ന് എഴുതാം, നാളെ മുതൽ നമുക്ക് ഇവിടെ ഇരുന്ന് എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇതൊരു സ്ഥാപനമാണ്. മുന്നോട്ട് എൻ്റെ ജീവിതമാർഗം എന്താണെന്ന് എനിക്കൊരു പിടിയുമില്ല. പെയിൻറ്റിങ്ങിൻ്റെ പണിയെന്ന് പറയുമ്പോൾ എന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരും പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. എൻ്റെ മകന് 2-3 ഓപ്പറേഷൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞതാണ്. ജനിച്ചപ്പോഴേ ഉള്ള അസുഖമാണ്.
Kerala Vision News, Kollam.